ബിജെപി മലപ്പുറം പാർലമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. എൻഡിഎ ചെയർമാനും ബിജെപി സംസ്ഥാന പ്രസിഡന്റുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമായാണ് ശില്പശാല ഒരുക്കിയത്. ഫെബ്രുവരി 23 മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന പദയാത്ര വിജയിപ്പിക്കുന്നതിന് കോർ കമ്മിറ്റി അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ തീരുമാനിച്ചു നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല ഒരുക്കിയത്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അന്തിമ വിധിയല്ല, നമുക്കൊക്കെ അറിയാം. ഇനി ഒരുപാട് കടമ്പകളുണ്ട്. ഹൈക്കോടതിയിൽ പോവാം, സുപ്രീം കോടതിയിൽ പോവാം, അങ്ങനെ ഒരുപാട് കടമ്പകളൊക്കെ. പക്ഷേ നമുക്ക് അവരോട് പറയാനുള്ളത് വെച്ചാൽ ഓരതൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ 15 ആളെ എത്രയും വേഗം വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ 15 ഹൂറികൾ റെഡിയായിട്ട് നിൽക്കുക. ആ ഹൂറികളെ അടുത്തേക്ക് വേഗം പോകാം, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഇനി വധശിക്ഷ ഇളവ് ചെയ്യണമെന്ന് പറഞ്ഞൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം എന്താ, ഹൂറികളെ എടുത്തെത്താൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ്. അതുകൊണ്ട് വേഗത്തിൽ കാര്യങ്ങൾ നടന്നോട്ടെ, അതാ നല്ലത്. വധശിക്ഷ ഇളവ് ചെയ്യാൻ പോണ്ട, അതല്ലേ വക്കീലേ നല്ലത്?
ശില്പശാലയിൽ പാലക്കാട് മേഖലാ സെക്രട്ടറി പ്രേമൻ കാര്യങ്ങൾ വിശദീകരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രശ്മിനാഥ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. CCN Malappuram.